നമസ്കാരം. ഗസയിലെ വെടിനിർത്തലിനുള്ള സാധ്യതകൾ കൂടുതൽ ചർച്ചയായി മാറുകയാണ്. ഇതിന്റെ ചർച്ച ഇപ്പോൾ അറബ് US ഉച്ചകോടിയിൽ ഇന്ന് US president Donald Trump പങ്കെടുക്കുന്നതിലൂടെ തന്നെ അറിയാൻ സാധിക്കുമെന്ന് പറയുന്നു. സിറിയക്കെതിരായ ഉപരോധം നീക്കുന്ന നിർണായക പ്രഖ്യാപനത്തിന് പിന്നാലെ സിറിയൻ പ്രസിഡന്റുമായി അദ്ദേഹം ഇന്ന് കൂടിക്കാഴ്ച നടത്തിയേക്കും എന്നും പറയുന്നു. ഇറാൻ വിഷയങ്ങളടക്കം ഇന്നലെ ചർച്ചയായി എന്നും വിഷയങ്ങളിൽ തുടർ ചർച്ചകളും ഇന്നുണ്ടാകുമെന്നും പറയുന്നുണ്ട്. ട്രംപിന്റെ ഗൾഫ് പര്യടനം തുടരുന്നതിനിടയിൽ തന്നെ ദോഹയിൽ gaza യുദ്ധവിരാമ ചർച്ചകളും സജീവമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ അറിയാൻ സാധിക്കുന്നത്. US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫ് സമർപ്പിച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെ ഇസ്രായേൽ പിന്തുണച്ചേക്കും എന്നും പറയുന്നു. US ബന്ദി എയ്ഡൻ അലക്സാണ്ടറുടെ മോചനം gaza വെടിനിർത്തൽ ചർച്ചയ്ക്ക് കൂടുതൽ ഊർജം പകർന്നു എന്നും പറയുന്നു. അവശേഷിച്ച ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ എല്ലാ നീക്കവും തുടരുമെന്നും US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫ് ഇസ്രായേൽ ബന്ധുക്കൾക്ക് തന്നെ ഇപ്പോൾ ഉറപ്പു നൽകി. ആദ്യഘട്ടത്തിൽ 10 ബന്ദികളുടെ മോചനം ഉറപ്പാക്കുന്നതിലുൾപ്പെടെ പൂർണ്ണ യുദ്ധവിരാമം ലക്ഷ്യമിടുന്ന പുതിയ വെടിനിർത്തൽ ചർച്ചകൾ കൂടി നിർദ്ദേശം കൂടി സ്റ്റീവ് വിറ്റ്കാഫ് മുന്നോട്ട് വെക്കുന്നുണ്ട്. സുരക്ഷാ മന്ത്രിസഭ ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചതോടെ ഇസ്രായേൽ സംഘം രാത്രി ദോഹയിലെത്തി. ബന്ദികളുടെ ബന്ധുക്കളിൽ ചിലരും ഇതിനോടകം തന്നെ ദോഹയിൽ എത്തിയിട്ടുണ്ട്. US president ട്രംപുമായി സംഘം ഇന്ന് ചർച്ച നടത്തും. സമ്പൂർണ്ണ യുദ്ധവിരാമം ഉൾപ്പെടുന്ന കരാർ നടപ്പിലാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഹമാസ് അറിയിച്ചു. സൈനിക സമ്മർദ്ദത്തെ തുടർന്നാണ് US ബന്ദിയെ വിട്ടയച്ചതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വാദം ഹമാസ് തള്ളിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ലക്ഷങ്ങൾ മരിക്കുമെന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് UN വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇസ്രായേലിന്റെ കടുത്ത ഉപരോധത്തിൽ gaza ഗുരുതരമായ ക്ഷാമത്തിലേക്കാണ് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയത്. 2 മാസത്തിലേറെയായി ഗസയിലേക്കുള്ള ഭക്ഷണം, മരുന്ന്, പാർപ്പിടം, ഇന്ധനം എന്നിവയുൾപ്പെടെ എല്ലാ സഹായങ്ങളുടെയും വിതരണം ഇസ്രായേൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനിടെ ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമിട്ട് യമനിലെ ഹൂതികൾ വീണ്ടും ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. അപായ സൈറൻ മുഴങ്ങിയതിനെ തുടർന്ന് സുരക്ഷിത കേന്ദ്രം കണ്ടെത്താനുള്ള ജനങ്ങളുടെ തിരക്കിലും തിക്കിലും നിരവധി പേർക്ക് പരിക്കേറ്റു. ഗസയിൽ നിന്ന് അഷ്കലോൺ ഉൾപ്പെടെ ഇസ്രായേൽ പ്രദേശങ്ങൾക്ക് നേരെ 3 ഡ്രോണുകൾ അയച്ചതായി അൽ ഖുദ്സ് ഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. ഗസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മരണം 16ആയി. ഹമാസിന്റെ പുതിയ തലവനെ തീർക്കാനായി ഇസ്രായേലിന്റെ ഓപ്പറേഷൻ ഖാൻ യൂനീസും ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നും പറയുന്നു. ഹമാസിന്റെ പുതിയ തലവനായ മുഹമ്മദ് സിൻവർ കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇസ്രായേൽ ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇയാളെ ലക്ഷ്യമിട്ട് ഗാസയിലെ തന്നെ ഒരു ആശുപത്രിക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹമാസ് തലവനായിരുന്ന യഹ്യ സിൻവറിനെ ഗാസയിലെ കശാപ്പുകാരനെന്ന് വിളിച്ചിരുന്നത് പോലെ മുഹമ്മദ് സിൻവറിനെ ഖാൻ യൂനീസിലെ കശാപ്പുകാരനെന്ന് കൂടി അറിയപ്പെട്ടിരുന്നുവെന്ന് പറയുന്നു. ഇയാളെ പിടികൂടിയിട്ടുണ്ടോ അതോ കൊല്ലപ്പെട്ടോ എന്നീ കാര്യങ്ങൾ ഉടൻ തന്നെ അറിയിക്കുമെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്.